നമസ്കാരം. ഇന്ന് സമൂഹത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത ഒരു ചെറിയ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും സ്വയമായി യാഗം ചെയ്തിട്ടുണ്ടോ? യജമാനനായിട്ടുണ്ടോ? പല യാഗങ്ങളും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അതിന് പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ലേ ഉള്ളൂ. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി ഇടുക്കി ജില്ലയുടെ ചരിത്രത്തിൽ യാഗമേ നടന്നിട്ടില്ല. ആ മലയോര മേഖലയിലെ സ്വയം യജമാനനായും സ്വയം ആചാര്യനായും ചെയ്യുന്ന വലിയ ഒരു മഹായാഗം, അഷ്ടലക്ഷ്മി മഹായാഗം എന്ന് പറഞ്ഞ പേരിൽ സെപ്റ്റംബർ മാസം 21-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് തന്നെ യാഗം ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾ തന്നെയാണ് യജമാനൻ. സാധാരണ നമ്മൾ പൈസ കൊടുത്തിട്ട് തൊട്ടു തൊഴുകുന്നവരായി മാറി നിൽക്കുമ്പോൾ ഇവിടെ നമുക്ക് തന്നെ യജമാനനാവാം, നമുക്ക് തന്നെ യാഗം ചെയ്യാം. കേൾക്കുന്ന നിങ്ങൾക്കിതൊരു അത്ഭുതമായി തോന്നാം. പക്ഷേ നിങ്ങൾക്കവിടെ വന്നാൽ അത് യാഥാർത്ഥ്യമായി മാറുന്നതും നിങ്ങൾക്കതിൻ്റെ ഭാഗമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇടുക്കി ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ചരിത്ര സംഭവമാണ്. അതിനൊരു ഭാഗമാവാൻ നിങ്ങൾക്കും കഴിയട്ടെ. അതുമാത്രമല്ല, അവിടെ പ്രസാദമായി കൊടുക്കുന്നത് 1000 രൂപ കൊടുത്ത് യാഗം ചെയ്യുന്ന ആളിന് പ്രസാദമായി കൊടുക്കുന്ന ഒരു ശ്രീചക്രമാണ്. ഇന്ന് നോർമലായിട്ടൊരു ശ്രീചക്രം നമ്മൾ വരച്ച് പൂജിച്ചൊക്കെ മേടിക്കണമെങ്കിൽ ആയിരക്കണക്കിന് രൂപയാണ് പല സ്ഥലത്തും ആളുകൾ ഈടാക്കുന്നത്. എന്നാൽ ഇവിടെ പ്രസാദമായി പോലും ഈ ശ്രീചക്രമാണ് കൊടുക്കുന്നത്. അത് നമുക്ക് വീട്ടിൽ വെച്ച് പൂജിക്കുകയും ചെയ്യാം എന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്ത മഹാലക്ഷ്മി യാഗം നിങ്ങൾ ചെയ്തതായതുകൊണ്ട് തന്നെ അതിൻ്റെ മന്ത്രം, അതിൻ്റെ ധ്യാനം ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരികയും നിങ്ങൾക്കത് വീട്ടിൽ അത് ആചരിച്ച് അതിൻ്റെ ഗുണവശത്തെ എടുക്കാനും സാധിക്കുന്നു. വളരെ അത്ഭുതകരമായ ഈ മഹാസംഭവത്തിലേക്ക്, അതിൻ്റെ ചർച്ചയിലേക്ക്, ഈ യാഗത്തിൻ്റെ വിവിധ വിഷയങ്ങളിലേക്ക്, ഈ മഹായാഗത്തിൽ ഇത് മാത്രമല്ല നടക്കണേ, അവിടെ എല്ലാത്തരം ഗണപതികളെയും എല്ലാത്തരം ലക്ഷ്മികളെയും വിവിധതരമായ ഹോമങ്ങൾ നടക്കുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് സ്വയം ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വശം. ഇത്തരത്തിലുള്ള ഒരു സാധനത്തെക്കുറിച്ച് കേട്ടിട്ട് അത്ഭുതം തോന്നിയത് കൊണ്ടാണ് നിങ്ങളോട് ഇത് പങ്കുവയ്ക്കാൻ തോന്നിയത്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഞാൻ പല യാഗങ്ങളിലും പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു മഹായാഗത്തിൽ ഞാനും ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. കാരണം എന്താണ്? യജമാനനില്ലാത്ത, സ്വയം യജമാനനാകുന്ന, സ്വയം ആചാര്യനാകുന്ന ആദ്യത്തെ യാഗം. നിങ്ങളെല്ലാവരെയും ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്തേ.